ഇസ്ലാമികപരമായി വലിയ വളർച്ചയുള്ള രാഷ്ട്രമായി Britan മാറുകയാണ്. അതുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോലും വലിയ ചർച്ചകളും ആരംഭിച്ചിരിക്കുന്നു. നിലവിൽ ബ്രിട്ടനിൽ എൺപത്തി അഞ്ച് ശരീഅത്ത് കോടതികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളും മുസ്ലിം വിശ്വാസത്തിലേക്ക് ആകൃഷ്ടരായി എത്തുന്ന ആളുകളുടെ എണ്ണം ദൈനംദിനം കൂടി വരുന്നൊരു മേഖലയായി Britan മാറുന്നു എന്നുള്ളത് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ അതിശയിപ്പിക്കുന്ന രാജ്യ അതിശയിപ്പിക്കുന്ന വിഷയമായിട്ട് മാറുകയാണ്. എട്ടിലധികം മേഖലകളിൽ വലിയ സ്വാധീനം മുസ്ലിങ്ങൾക്കുണ്ട്. ഈ മേഖലയിലൊക്കെ മേയർമാർ മുസ്ലിങ്ങളാണ്. അവരുടെ അഭിപ്രായങ്ങളും ആ ഭരണ സംവിധാനങ്ങളൊക്കെ മറ്റുള്ളതിൽ നിന്നും വലിയ വ്യത്യസ്തമാണ്. മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് പറയുന്ന കാര്യം, ഇവരുടെ നിയമവ്യവസ്ഥകൾ പാശ്ചാത്യ ലോകത്തെയും ഇസ്ലാമിക നിയമവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് രാജ്യങ്ങളുടെയും തലസ്ഥാന നഗരിയായി Britan മാറുന്നു എന്നൊരു അഭിപ്രായം എതിർ വിഭാഗം ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. യൂറോപ്യ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും വടക്കേ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ വിവാഹം പോലെയുള്ള മറ്റ് കുടുംബപരമായ കാര്യങ്ങൾക്ക് വിധി തേടുന്നത് ബ്രിട്ടനിലാണ്. ബ്രിട്ടനിൽ ശരീഅത്ത് നിയമവ്യവസ്ഥ തന്നെ പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും അതേക്കുറിച്ചുള്ള സംശയ നിവാരണം ചെയ്യുന്ന മേഖലയായിട്ടാണ് ശരീഅത്ത് കോടതികൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനാൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾക്കുണ്ടാകുന്ന വിഷയകാര്യത്തെക്കുറിച്ച് തീർപ്പ് കൽപ്പിക്കുന്ന മേഖലയായി Britan മാറുന്നു എന്നുള്ളത് ലോകത്തെ വല്ലാത്ത രീതിയിൽ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. ഒരു സമാന്തര നിയമ നിയമവ്യവസ്ഥയായി ഇവിടെ ശരീഅത്ത് നിയമവ്യവസ്ഥ വളരുന്നു എന്ന് നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ആശങ്ക പ്രകടിപ്പിച്ചതും ഈ അടുത്ത ദിവസമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, രാജ്യത്തിന്റെ അകത്ത് മറ്റൊരു രാജ്യം ഉണ്ടാവുന്ന രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്ന് ഭയപ്പാടുണ്ടാക്കുന്ന രീതിയാണ് എന്ന് നാഷണൽ കൗൺസിൽ പോലും പറയുന്നുണ്ട്. തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആണ് യു കെയിൽ ആദ്യമായിട്ട് ഒരു ശരീഅത്ത് കൗൺസിൽ സ്ഥാപിക്കപ്പെടുന്നത്. പിന്നീട് ഇങ്ങോട്ട് നിരന്തരം അത് സ്ഥാപിച്ചു. ഇപ്പോൾ ഏകദേശം എൺപത്തിയഞ്ച് പിന്നെ കോടതികളുണ്ട് എന്ന് പറയുന്നു. ജനസംഖ്യയിലെ പതിനെട്ട് ശതമാനത്തിലധികം മുസ്ലിങ്ങളാണ്. അത് രണ്ടാം സ്ഥാനത്താണ്. അവിടുത്തെ ജനസംഖ്യയിൽ ക്രിസ്ത്യൻ കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനത്താണ് Britan. ഇതെല്ലാം ഇപ്പൊ ചർച്ചയിൽ വരുന്നത് പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരിക്കുന്ന പ്രതിഷേധം നടന്നത് ബ്രിട്ടനിലാണ്. പത്ത് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രതിഷേധം ഇത്രയും രൂക്ഷമായി നടന്ന അമേരിക്കയിലാണ്. നാല് മുതൽ ആറ് ലക്ഷത്തോളം പേർ പങ്കെടുത്ത പ്രതിഷേധങ്ങൾ അവിടെയും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ബ്രിട്ടനിലെ മുസ്ലിങ്ങളുടെ വലിയ മുന്നേറ്റം ക്രിസ്തുമത വിശ്വാസങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് മുസ്ലിം വിശ്വാസത്തിലേക്ക് കയറി കയറി വരുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിക്കുന്നത് ഭരണത്തിൽ പോലും അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ളതും മുസ്ലിങ്ങളുടെ കാര്യത്തിലൊക്കെ നിലപാടുകൾ എടുക്കാനും തീരുമാനമെടുക്കാനും മാത്രം രാഷ്ട്രീയപരമായിരിക്കുന്ന വലിയ പക്വതയും ഔന്നി ഔന്നിത്യവും നേടിയിരിക്കുന്ന വിഭാഗമായിട്ട് ബ്രിട്ടനിലെ മുസ്ലിങ്ങൾ മാറി എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇത് യൂറോപ്യൻ രാജ്യങ്ങളെ തന്നെ വല്ലാത്ത രീതിയിൽ സാരമായിട്ട് ബാധിക്കുന്നു. മേഖലയിലുള്ള മുസ്ലിങ്ങളുടെ, അതായത് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നടക്കുന്ന മുസ്ലിങ്ങൾക്ക് നേരെ നേരെ നടക്കുന്ന മുസ്ലിം രാജ്യങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളെല്ലാം, അതോടൊപ്പം തന്നെ അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ മറ്റു മുസ്ലിം രാജ്യങ്ങൾ നടത്തുന്ന പ്രീണനങ്ങൾ, അവിടെയുള്ള പീഡനങ്ങൾ, രണ്ട് ഭാഗങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഇപ്പോൾ ബ്രിട്ടനിലെ ഈ മുസ്ലിം വിഭാഗങ്ങൾ നേരിട്ട് കൊണ്ട് ഇടപെടുന്നു എന്നുള്ളതാണ്. ഓരോരോ കൗൺസിലർമാരും അതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ പറയുന്നു. അത് ബ്രിട്ടനെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നു. കാര്യം യുദ്ധം, പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഏറ്റവും കൂടുതൽ ആയുധം നൽകുന്ന രാജ്യം ഒന്ന് അമേരിക്കയാണ്, രണ്ടാമത്തെ രാജ്യം ബ്രിട്ടനാണ്. അപ്പൊ നിരന്തരം അവിടെ വംശഹത്യ നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ കണിശമായി തന്നെ ബ്രിട്ടനിലെ മുസ്ലിങ്ങൾ അത് ചർച്ച ചെയ്തു. അവരുടെ പള്ളികളിലും അത് ചർച്ച ചെയ്തു, അവരുടെ ജുമ സമയത്തും ചർച്ച ചെയ്തു. വംശീയ വംശീയ ഉന്മൂലനം അത് അനുവദിക്കാൻ വേണ്ടി സാധിക്കില്ല. യുദ്ധമല്ല നടക്കുന്നത്. യുദ്ധം എന്ന് പറയുന്നത് രണ്ട് ശത്രു രാജ്യങ്ങളും രണ്ട് ശത്രു സൈനികരും തമ്മിൽ ഏറ്റുമുട്ടുന്നതിനാണ് യുദ്ധം എന്ന് പറയുന്നത്. അവിടെ അങ്ങനെ നടക്കുന്നില്ല. അവിടെ നിരപരാധികളാണ് കൊല്ലപ്പെടുന്നത്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ വലിയൊരു മുസ്ലിം വിഭാഗം ബ്രിട്ടനിലെ സർക്കാരിനെതിരെ നിലപാടെടുക്കുകയും അവരോട് ഇസ്രായേലിന് നൽകുന്ന സൈനിക സഹായം നിർത്തലാക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. ആദ്യാദ്യ ഘട്ടത്തിലൊന്നും ബ്രിട്ടന്റെ സർക്കാർ ഇത് അംഗീകരിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് ബ്രിട്ടന്റെ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമുള്ള നയമായിട്ട് കണക്കാക്കുന്നു. ലോകത്തെ അടുക്കി ഭരിച്ച രാജ്യങ്ങളിൽ ഒന്ന് അമേരിക്കയല്ല, ബ്രിട്ടനാണ്. നമുക്കറിയാം, ഇന്ത്യയും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ സ്വാതന്ത്ര്യം നേടിയത് ബ്രിട്ടനിൽ നിന്നാണ്. പിൽക്കാലത്ത് സൈനികപരമായിരിക്കുന്ന ബലക്ഷ്യം ബ്രിട്ടനുണ്ടായി. അത് രണ്ടാം ലോക യുദ്ധത്തോടു കൂടിയാണ് അത് പൂർണ്ണമായത്. അമേരിക്കയിൽ നിന്ന് മാറി നിന്ന് സ്വന്തമായിരിക്കുന്ന ഒരു നിലപാടെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നാൽ ഭൂചിത്രത്തിൽ നിന്ന് ബ്രിട്ടൻ മാഞ്ഞു പോകുമെന്നൊരു ഭയപ്പാട് അവർക്കുണ്ട്. ലോകത്തെ കീ കീമേൽ മറിച്ചിട്ട ഒരു രാജ്യം എന്ന നിലക്ക് എല്ലാ കാലത്തും തിളക്കത്തോടു കൂടി നിൽക്കണം എന്നുള്ളത് ബ്രിട്ടൻ എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് റഷ്യ തങ്ങളുടെ ശത്രുപക്ഷത്തോട് നിന്നത് നിന്നതിനാലും അമേരിക്ക തങ്ങൾക്ക് മേലെ മേധാവിത്വം സ്ഥാപിച്ചതിനാലും മേധാവിത്വം സ്ഥാപിച്ച രാജ്യത്തിന്റെ നിലപാടിനോടൊപ്പം നിൽക്കുമ്പോഴാണ് കുറച്ചും കൂടി തിളക്കമുണ്ടാവുക എന്ന് മനസ്സിലാക്കിയിട്ടാണ് ബ്രിട്ടൻ യഥാർത്ഥത്തിൽ അമേരിക്കയോടൊപ്പം നിൽക്കുന്നത്. ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്തത്. എന്ന് വെച്ചാൽ ബ്രിട്ടന്റെ കോളനിയായിരുന്നു ഒരു കാലത്ത് അമേരിക്ക. ഇന്ന് ആ കോളനിയുടെ അഭി നിലപാടുകളൊന്നുമല്ല യഥാർത്ഥത്തിൽ അമേരിക്കക്കുള്ളത്. വേണ്ടി വന്നാൽ അമേരിക്കയും ബ്രിട്ടനും യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ വല്ലാതൊന്നും കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ ബ്രിട്ടനെ പരാജയപ്പെടുത്താൻ അമേരിക്കക്ക് സാധിക്കും എന്നിടത്തേക്ക് സൈനികപരമായിരിക്കുന്ന വലിയ മുന്നേറ്റം അമേരിക്ക ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട്, അവരുടെ നിലപാടിനോടും അവരുടെ തെറ്റിനോടും ഒപ്പം നിന്നുകൊണ്ടാണ് ബ്രിട്ടൻ പ്രവർത്തിക്കുന്നത്. അത് അമേരിക്ക ഇറാഖുമായിട്ടുള്ള ബന്ധത്തിൽ ഇറാഖിലെ ആണവായുധം തെരഞ്ഞുകൊണ്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംവിധാനങ്ങൾ അല്ലെങ്കിൽ യു എൻ സഭയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു വിഭാഗം പല മേഖലയിലും പരിശോധന നടത്തിയിരുന്നു. എവിടെയും ആണവായുധത്തിന്റെ ഒരു പൊടി പോലും കണ്ടെത്താൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ബ്രിട്ടൻ അത് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ബ്രിട്ടൻ അമേരിക്ക സംയുക്തമായ രീതിയിൽ ഇറാഖിന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ ആക്രമിക്കണം. അങ്ങനെയാണ് സദ്ദാം ഹുസൈനായിട്ട് യുദ്ധം നടന്നത്. യുദ്ധം നടന്നു. യുദ്ധത്തിൽ ഇറാഖ് പരാജയപ്പെട്ടു. സദ്ദാം ഹുസൈനെ പിടികൂടി തൂക്കിലേറ്റി. രാഷ്ട്രത്തിലെ രാജ്യത്ത് ഭരണമാറ്റങ്ങളുണ്ടായി. ആ സദ്ദാമുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളും രാജ്യം വിട്ടുപോയി. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നതിന് ശേഷം ഏറ്റവും അവസാനം ബ്രിട്ടന്റെ പ്രധാനമന്ത്രി, അന്നത്തെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ പറഞ്ഞത് വലിയ ശ്രദ്ധേയമായിരുന്ന ഒരു കാര്യമാണ്. അന്വേഷണത്തിൽ തങ്ങൾക്കൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, പക്ഷേ ഞങ്ങൾക്ക് ആ ഘട്ടത്തിൽ കളവ് പറയേണ്ടി വന്നു, ഞങ്ങൾക്ക് ക്ഷമിക്കണം, I am sorry എന്നൊക്കെ പറഞ്ഞ് ഞാൻ സോറിയോട് കൂടിയിട്ടാണ് അതൊരു അവസാനിപ്പിച്ചത്. ഖേദം പ്രകടിപ്പിച്ചു എന്നാണ് അന്ന് പത്രത്തിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്നത്. അപ്പോൾ ഇല്ലാത്തൊരു സംഭവം ഉണ്ട് എന്ന് വരുത്തി തീർത്ത് ഒരു രാജ്യത്തിലെ ഭരണത്തെ അട്ടിമറിച്ച് ആയിരക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്തതിന് ശേഷം ബ്രിട്ടന്റെ ബ്രിട്ടന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അയ്യായിരത്തോളം അമേരിക്കൻ സൈനികർ തന്നെ ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടുത്തെ ഇറാഖി സൈനികരുടെ എണ്ണവും അവിടുത്തെ സാധാരണക്കാരൊക്കെ ആയിരിക്കുന്ന ജനങ്ങളുടെ എണ്ണം എത്രയുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രയും വലിയ മാരകമായിരിക്കുന്ന യുദ്ധമാണ് നടന്നത്. അപ്പൊ പറയുന്ന കാര്യം, ആ കാലങ്ങളൊക്കെ പോയി. ഇപ്പൊ ബ്രിട്ടന്റെ ആധിപത്യങ്ങളും നിയന്ത്രണങ്ങളും മുസ്ലിങ്ങളുടെ കൈവശത്തിലേക്ക് എത്തിത്തുടങ്ങി. അവർ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം മുസ്ലിം വിശ്വാസത്തിലേക്ക് ആളുകൾ ഓരോരോ നിമിഷങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് ബ്രിട്ടന്റെ ഭൂപ്രദേശം മാറിയിരിക്കുന്നു എന്നാണ് ചില മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ കണ്ട ബ്രിട്ടനല്ല ഇന്ന്. ക്രിസ്തീയ ബ്രിട്ടൻ എന്ന് പറയുന്ന പറയുന്നതിന് പകരം ഒരു ഇരുപത് വർഷം കൂടി കഴിഞ്ഞാൽ മുസ്ലിം ബ്രിട്ടൻ എന്ന് പറയേണ്ടിടത്തേക്കുള്ള മുന്നേറ്റം ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ശരീഅത്ത് കോടതികളും അതിന്റെ നിയമവ്യവസ്ഥകളും അതിന്റെ സംവിധാനങ്ങളും ലോകത്താകമാനമുള്ള മുസ്ലിം രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഇടപെടലുകളൊക്കെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ പ്രതിരോധിക്കുന്ന ഒരു രാജ്യമായി ബ്രിട്ടൻ മാറുമെന്ന് ലോകത്തൊരാളും വിശ്വസിച്ചിട്ടില്ല. എന്നാൽ നിയമത്തിലെ അവസ്ഥ നിലവിലെ അവസ്ഥ അങ്ങനെയാണ്. ബ്രിട്ടൻ മാറിയിരിക്കുന്നു, വല്ലാത്ത രീതിയിൽ മാറിയിരിക്കുന്നു. വലിയ സ്വാധീനങ്ങളും വലിയ ഇടപെടലുകളും മുസ്ലിം വിഭാഗത്തിന് ഉണ്ടാകുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ബ്രിട്ടന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രകടമാണ് എന്നാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.